ഏ ഗായ്സ്, ഇന്ന് നമുക്ക് വേറെ സ്മൂതീസ് ഒന്നുമില്ല. ഞാൻ എന്തൊക്കെയാണ് ഫ്രൂട്ട്സ് മേടിക്കണത് അല്ലെങ്കിൽ എവിടെ നിന്നാണ് മേടിക്കണതെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ റൂമിൻ്റെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാൻ ഫ്രൂട്ട്സ് വാങ്ങിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഇതുപോലെ കട്ട് ഫ്രൂട്ട് കിട്ടും, മാംഗോ, പൈനാപ്പിൾ, ഇതാണ് കമ്പിൾസ് നാരങ്ങ, ബൊമ്പിൾസ് നാരങ്ങ, എന്തൊക്കെയോ പറയുന്നുണ്ട് ആൾക്കാർ. പിന്നെ ഷമാം, ഇത് കണ്ട, ഇത് നോക്കി, ഇതാണ് കരിക്ക്. ഇപ്പോൾ ബ്ലൂബെറിയുടെ സീസൺ ആണെന്ന് അറിയാൻ പാടില്ല. അത്യാവശ്യം പൈസ കുറച്ച് നമുക്ക് ബ്ലൂബെറി വാങ്ങിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എല്ലാം ഇതുപോലെ പാക്ഡ് ആയിട്ടോട്ടാണ് കൂടുതലും ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ലൂസായിട്ട് വാങ്ങിക്കണമെങ്കിൽ പുറത്ത് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, സോറി ഫ്രൂട്ട്സ് മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയി വാങ്ങിക്കണം കേട്ടോ. ലോങ്ങൻ ഫ്രൂട്ടൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചിട്ടേ ഇല്ല, കാരണം എനിക്കത് അത്ര വലിയ ടേസ്റ്റുള്ള ഫ്രൂട്ട്സ് ആയിട്ട് തോന്നിയിട്ടില്ല. ദേ നമ്മുടെ പ്രധാന ഐറ്റം എത്തിയിട്ടാ അവക്കാഡോ. ഞാൻ ഇവിടെ വന്നിട്ട് അവക്കാഡോ വാങ്ങിച്ചിട്ടേ ഇല്ല, വേറൊന്നും കൊണ്ടല്ല, ഇത് ഗ്രീൻ കളറിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കളർ മാറി ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ മാത്രം നമ്മൾ വാങ്ങിച്ചിട്ടേ കാര്യമുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ കുറേ അധികം വെറൈറ്റി കൂണുകൾ കണ്ടിട്ടാ. നമ്മുടെ നാട്ടിൽ ഇത്രയധികം കൂണുണ്ടാന്ന് എനിക്കറിയാൻ പാടില്ല. ഇതാണ് ഗൈസ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്.